നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ലോകത്തെ ഏറ്റവും പ്രഹരശേഷിയുള്ള സ്ഫോടന വസ്തുവാണ് ആണവായുധങ്ങൾ. എന്നാൽ ഒരു യുദ്ധമോ മറ്റോ ഉണ്ടാവുകയാണെങ്കിൽ ആണവായുധം ഉപയോഗിക്കുവാൻ ഒരു രാജ്യത്തിനും കഴിയുകയില്ല. കാരണം അതിന്റെ ഫലം അത്ര ഭീകരമായിരിക്കും എന്നതുകൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ ആണവായുധത്തോളം പോന്നതും എന്നാൽ അത്ര പ്രഹരശേഷി ഇല്ലാത്തതുമായ ഒരു ആയുധം കയ്യിലുണ്ടെങ്കിൽ നന്നായിരുന്നു എന്ന് വിചാരിക്കുന്നവരാണ് മിക്ക രാജ്യങ്ങളും. ഈ ഒരു മേഖലയിൽ വലിയൊരു കുതിപ്പ് തന്നെ നടത്തിയിരിക്കുകയാണ് ഭാരതം എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആണവ പോർമുന കഴിഞ്ഞാൽ ഏറ്റവും മാരകശേഷിയുള്ള സ്ഫോടക വസ്തു വികസിപ്പിച്ചിരിക്കുകയാണ് india. sibex 2 എന്നാണ് ഇതിന് പേര് നൽകിയിട്ടുള്ളത്. ഇതിനോടകം ഇന്ത്യൻ നാവികസേന സാക്ഷ്യപ്പെടുത്തിയ sibex 2 ഇന്ത്യയുടെ സ്ഫോടക വസ്തു ശേഷിയുടെ കാര്യത്തിൽ ഒരു കുതിച്ചുചാട്ടമായാണ് കരുതപ്പെടുന്നത്. പൊതുവെ ഉപയോഗിക്കുന്ന ട്രൈനൈട്രോ ടോളുവിന് അഥവാ TNTയുടെ ഇരട്ടി പ്രഹരശേഷിയാണ് സൈബെക്സ് 2വിനുള്ളത്. എന്നാൽ കാര്യങ്ങൾ സൈബെക്സ് 2വിൽ ഒതുങ്ങില്ല എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ വ്യക്തമാക്കുന്നത്. നാഗ്പൂർ ആസ്ഥാനമായുള്ള സോളാർ ഇൻഡസ്ട്രീസിന്റെ അനുബന്ധ സ്ഥാപനമായ ഇക്കണോമിക് എക്സ്പ്ലോസീവ് ലിമിറ്റഡ് മൊത്തത്തിൽ സമാനമായ 3 പുതിയ സ്ഫോടകാത്മക ഫോർമുലേഷനുകൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരം. ഇപ്പോൾ ലോകത്ത് നിലനിൽക്കുന്ന ഏത് സ്ഫോടന വസ്തുവിനേക്കാളും വളരെ പ്രഹരശേഷി കൂടിയതാണ് ഇപ്പോൾ നമ്മൾ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ sibex 2 Indian സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഗെയിം ചേഞ്ചർ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇതോടുകൂടി ഇന്ത്യയുടെ അയൽരാജ്യങ്ങളായ ചൈനയും പാകിസ്ഥാനും ഒന്ന് സൂക്ഷിച്ചിരിക്കുന്നത് നന്നായിരിക്കും. ആണവായുധങ്ങൾ യുദ്ധത്തിൽ ഉപയോഗിക്കാൻ പറ്റാത്തതുപോലെയല്ല sibex 2. എപ്പോ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും എടുത്തുപയോഗിക്കാൻ എല്ലാ സ്വാതന്ത്ര്യവും ഇന്ത്യയുടെ സൈന്യത്തിന് നൽകുന്നതാണ് ഈ മാരകശേഷിയുള്ള സ്ഫോടന വസ്തുക്കൾ. ഇതോടുകൂടി ഭാരതത്തിൽ വിട്ടുവീഴ്ച തന്നെ ആഗോള തലത്തിൽ തന്നെ ഏറ്റവും ശക്തമായ ആണവ ഇതര സ്ഫോടക വസ്തുക്കളുടെ പട്ടികയിലാണ് ഇപ്പോൾ ഇത് സ്ഥാനം പിടിച്ചിട്ടുള്ളത്. മേക്ക് ഇൻ india സംരംഭത്തിന് കീഴിൽ ഇക്കണോമിക് എക്സ്പ്ലോസീവ് ലിമിറ്റഡ് EEL വികസിപ്പിച്ചെടുത്ത sibex 2 ഉയർന്ന ഉരുകൽ സ്ഫോടന HMX composition പ്രകാരമാണ് പ്രവർത്തിക്കുന്നത്. ഈ ഫോർമുലേഷൻ വാർഹെഡുകൾ, ഏരിയൽ ബോംബുകൾ, പീരങ്കി ഷെല്ലുകൾ, മറ്റു യുദ്ധോപകരണങ്ങൾ എന്നിവയുടെ മാരകശേഷി ഗണ്യമായി വർദ്ധിപ്പിക്കുന്നു. സെബെക്സ് 2 നാവികസേന അതിന്റെ പ്രതിരോധ കയറ്റുമതി പ്രൊമോഷൻ സ്കീമിന് കീഴിൽ വിലയിരുത്തുകയും പരീക്ഷിക്കുകയും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ വികസനം നിലവിലുള്ള ആയുധങ്ങളുടെയും വെടിക്കോപ്പുകളുടെയും ശക്തിയും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കും. അതേസമയം അവസാന സർട്ടിഫിക്കേഷൻ കഴിഞ്ഞ ആഴ്ച പൂർത്തിയായതായും അധികൃതർ പറഞ്ഞു. News desk, Janmabhumi.